8-9 മാസം പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ചെയ്യുന്നതാണ് ഇത്.
നേരത്തെ.
എന്ത് നേരത്താ? സമയത്രയായി? 5:45ആയി.
5:45-ആയാലും വിളി വന്നാ?
വെളിയെല്ലാം വന്ന്. നീ വരുന്നുണ്ടാ? ബാ, ഞാൻ പോയെന്ന്.
നായി ഞാൻ പിടിച്ച് കഴിക്കണ്ട, ഞാൻ വന്നേക്കാം. നോക്കിയാട്ടെ, ഫുള്ള് ഇരുട്ടാണ്.
ഏടിയാന്ന് വെളിച്ചം വന്നില്ലേ? നിന്റെ കണ്ണിൽ ഉറങ്ങണം വെച്ചിട്ട് എനിക്ക് ഇരുട്ട്.
ഏ, നീ ഇത് കാണുന്നുണ്ട്? ഇത് ഇരുട്ടല്ലേ?
എടാ.
എന്നാ ഇത് കാണുന്നത്? നീ ടോർച്ചടിക്ക്.
ടോർച്ച് എനിക്ക് കണ്ണാണുന്നില്ലേ?
ടോർച്ചടിക്ക്.
ഈ പൊലിഞ്ഞിട്ടാ ടോർച്ച് അടിക്കുന്നത്.
എന്തെങ്കിലും ചവിട്ടിപ്പോണ്ടേ?
ചവിട്ടുന്നു.
നോക്കിയാട്ടെ, ഒരു വീട്ടിൽ ലൈറ്റ് ഇട്ടില്ല. എടോ, ഒന്ന് ടോർച്ചടിക്കടോ.
എന്നെ ടോർച്ച് അടിച്ചിട്ടില്ലെന്ന് വിചാരിക്കണ്ട. ഇതാ വെളിച്ചം നോക്ക്.
ചേച്ചി, ഈടെയെല്ലാം ലൈറ്റ് ഏട്ടാ.
ആ, അതന്നെ പറഞ്ഞേ.
എന്നാ ഇങ്ങനെ ഇരുട്ട്? അപ്പൊ നമ്മൾ ശരിക്കും 5:30-ല്ലേ ഉള്ളത് തന്നെയല്ലേ?
അല്ല, കിടന്നുറങ്ങി പോയിട്ട്.
ഓ, ഒരു വണ്ടി കണ്ട്. ഇപ്പൊ അവർ വിളിക്കണ്ടേ? ആദ്യമായിട്ടായതുകൊണ്ടിരിക്കും ഇങ്ങനെ അല്ലേ? ശീലാവൂലേ?
നീ എന്നാ കല്യാണത്തിന് തന്നെ വെള്ളം മുണ്ടലെടുത്തിട്ട് പോന്ന് വലിച്ച് നടന്നാട്ടായിരുന്നു.
2-3 ദിവസം ഉണ്ടോ? പിന്നെ നിർത്തിക്കോളൂ അല്ലേ ചേച്ചി? ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
രാവിലെ തന്നെ ഇന്നൊരു സ്വാഗതം പറയുന്നത്.
രാവിലെ തന്നെ 5:30ആയി.
5:30ആയി. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഒരു തുടക്കമാണ് കേട്ടോ. നമ്മൾ ഏത് കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റത്തെ ഇതെന്ന് പറഞ്ഞാൽ തുടങ്ങുമെന്നില്ല. അപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
അത് അഞ്ചര എന്ന് പറയുമ്പോ ഉണ്ടല്ലേ, 5:30 എന്ന് പറയുമ്പോ ഉണ്ടല്ലേ, ഇവനങ്ങ് 4 മണിക്ക് എണീച്ചവരെ ഇപ്പൊ കളിക്കുന്നു.
ഈ മോട്ടിവേഷനൊക്കെ ഹോട്ടലുണ്ട്. അയ്യോ, ആന്നില്ല കേട്ടാ.
ആ, ഇന്നലെ പറയുമ്പേ പറഞ്ഞ കവിത.
കുറച്ച് ദിവസം നടക്കും, അപ്പാട് നമ്മളിത് നിർത്തും.
നിർത്തും.
നിർത്തും എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഇതാകുമ്പോൾ മടിയാവും, അവർ നിർത്തും, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതാണ് പ്രശ്നം. ചിലപ്പോ മഴയുണ്ടെങ്കിൽ നിർത്തും, 2 ദിവസം പോവില്ല.
അതെ,
പിന്നെ അഥവാ ഇറക്കം കൈക്കോ കാക്കോ വേദന അങ്ങനെ അതോടെ ഇന്ന് കയ്യിലാ പറയും, പിന്നെ നിർത്തി നിർത്തിപ്പോവും.
അങ്ങനെ ഓരോരാൾ ഒരാൾ നിർത്തും, മറ്റാൾ നിർത്തും.
അതുകൊണ്ടാ തുടങ്ങുന്നത്. അതെ.
അങ്ങനെ ഈ പേരിലാണ്ട് നടക്കാനും കഴിയില്ല രാവിലെ തന്നെ. അങ്ങനെ കുറേ പേര് നടക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ മുന്നോട്ട് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് നാളായി നടക്കാത്ത. ഇപ്പോൾ ചേച്ചി പറഞ്ഞു പാടാ നമുക്ക് നടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ജിമ്മിൽ പോയിക്കൊണ്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ തൽക്കാലം നിർത്തിയിരുന്നു മുമ്പ്, പിന്നെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നാളെ നാളെ എന്ന് പറഞ്ഞു പോകും. നാളെ നാളെ നിങ്ങളെ നിലയാക്കുന്നില്ല, നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സമയം കുറേ ആൾക്കാർ വരുന്നതായിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നിർത്തിയിട്ട് ബാക്കി എല്ലാവരും നടക്കും, അങ്ങനെ ഇരിക്കും. എന്തായാലും ഇത് അങ്ങനെ പറയും.
ഞാൻ നിർത്താൻ പോകുന്നില്ല.
അപ്പം ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റ കിലോ നടക്കുന്നത് കാണിച്ചു തരാം. അവനൊരു ബോർഡ് ഉണ്ട്.
ഞാൻ നടന്നു പോകാൻ വിചാരിക്കും, നമ്മൾ പവനൂർ കടവിനെത്തില്ലേ, അപ്പൊ ആടെ ഒരു വണ്ടി കൊണ്ടുവന്നാ തിരിച്ചു നടക്കണ്ടല്ലോ.
ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇതേ. ഇത് ഞാൻ പണ്ട് വീഡിയോകളിലെല്ലാം ഉൾപ്പെടുത്തലുണ്ട്. ഇപ്പം രാവിലെ വരുമ്പോൾ എൻ്റെ അമ്മനെ എന്ത് രസമാണ്,
നല്ല കാറ്റ്,
നല്ല കാറ്റുമാണ്. അല്ല രാവിലെ എണീച്ച് കാണുമെന്നുള്ള എൻ്റെ ഒരു വലിയ സംഭവം കേട്ടോ. ഒരു രക്ഷയില്ല. എന്നിട്ട് ഞാൻ നിൽക്കുക ചേച്ചി പോയിട്ടോ.
നടക്കുന്നൊക്കെ.
എന്ത് നല്ല ചിത്രമല്ലേ, രാവിലെ തന്നെ വരച്ച് വെച്ചതുപോലെയല്ല കേട്ടോ. രാവിലെ നല്ല രസമാണേ. കുറേ കിളികളെ സൗണ്ട് ഉണ്ടാവും, കുറേ എന്താ പറയുക, എന്ത് ഭംഗിയല്ലേ. ഉറങ്ങിയ ഇതെല്ലാം കിട്ടുക. എന്നിട്ട് നാളെയും കിടന്നുറങ്ങും. സുഹൃത്തുക്കളെ, എന്ത് മനോഹരമാണ് നമ്മുടെ ഭൂമി. ചിത്രം പറയുന്ന പോലെ അറിയാണ്ട് പറഞ്ഞു തന്നെ, എന്ത് മനോഹരമാണ് നമ്മുടെ ഭൂമി. ഇതൊക്കെ കാണാണ്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത് അല്ലേ? എന്താ നമ്മളന്ന് ചെന്നമരപ്പണെടുത്ത് അത് ഇത് വെള്ളമായി കേട്ടോ. ഇവർ ഞാറിടാൻ വേണ്ടിയിട്ടുള്ള സെറ്റാക്കി.
വെള്ളമല്ല, നാട്ടിലേക്ക് അടിച്ചു വെച്ചാണ്. പണ്ട് എൻ്റെ അച്ഛനെല്ലാം ഉള്ള പയ്യലുള്ള സമയത്ത് ഇതുപോലെ കറന്നിട്ട് രാവിലെ നമുക്ക് പാല് തരും. രണ്ട് കുപ്പി കിട്ടിയിട്ട് നമുക്ക് കുഞ്ഞാമാട്ടിൻ്റെ വീടെ കൊണ്ട് കൊടുക്കേ പോകുമ്പോൾ രണ്ട് പപ്പത്തെ പാലും കൊണ്ട് പോകുന്നുണ്ട്.
ഇത് പപ്പാട്ടം പാലും കൊണ്ടുപോകുന്ന കേട്ടോ.
അത് കാണുമ്പോൾ നമുക്ക് പണ്ടത്തെ ഓർമ്മ വരുന്നില്ലേ? കുപ്പീൻ്റെ അകത്ത് അച്ഛൻ കിട്ടത്തില്ല. ഇത് അങ്ങനത്തെ നമുക്കൊരു കുപ്പി പൊട്ടുകയും ചെയ്യും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ഇതുപോലെ നാട്ടി പരിപാടിയിലുണ്ടായിരുന്നു.
നാട്ടിയാക്കീനി. പക്ഷെ ഇപ്രാവശ്യം ഞനക്ക് കയ്യില്ല, അതുകൊണ്ട് ആക്കായിനി.
എന്താ കണ്ടെല്ലാം റെഡിയാക്കി വെച്ചേട്ടാ.
പിന്നെ കയ്യും കാലെല്ലാം വേദനയായതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ നെല്ലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് കാണുമ്പോൾ എനക്കൊന്നും തരില്ല കേട്ടോ.
ഇതിലെല്ലാം നാട്ടി നട്ടേട്ടാ.
നട്ട് അങ്ങോട്ടെല്ലാം നടാൻ ഇപ്രാവശ്യം ഹിന്ദിക്കാരൊന്നുമില്ല തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഹിന്ദിക്കാരുണ്ടല്ലേ ചേച്ചി?
ആ ഇപ്രാവശ്യം നമ്മളെ ഇവിടെ അധികം കണ്ടൊന്നും നടുന്നില്ല. കണ്ടാ തരിശായി ഇട്ടിട്ടുണ്ടാ കുറേ. അതുകൊണ്ട് ഹിന്ദിക്കാരെ വരുത്തിയിട്ടില്ല. നാട്ടുകാർ തന്നെ, നാട്ടുകാർക്കും പണി വേണ്ടേ.
ഇതിപ്പോൾ ഇവിടെ നിന്ന് അതുവരെ ഇങ്ങനെ നമ്മൾ നടന്നതാണേ. ഇത് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇവിടെ അമ്പലം വരുന്നത് ആ സൈഡിൽ അമ്പലം പള്ളി എല്ലാം വരുന്നത് അങ്ങോട്ടേക്കാണ്. ഈ ചായ എല്ലാം കടിയിലായി എന്ന് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്.
രാവിലെ ചായയും കടിയായിന്, പുട്ടും മമ്പയർ കറിയും ആക്കീന്.
ആലോചിച്ചിട്ട് 5:30-ക്ക് ഓടാമെന്ന് നയിച്ചാണ്.
പിന്നെ 5 മണിക്ക് ഞാൻ ഇതാക്കി വെച്ചിന്. എന്നുവെച്ചാൽ തിരിച്ചു പോകുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് പോകണ്ടല്ലേ.
ഞാൻ കഴിഞ്ഞൊരു 10 കൊല്ലം മുമ്പ് നടക്കുമ്പോൾ ഇവർ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇവർ നിങ്ങൾ നടത്തം നിർത്തിയില്ല അല്ലേ? നിങ്ങൾ നടത്തം നിർത്തിയില്ല
നമ്മളെ നടത്തുന്നതിന് ഒരു കുറവുണ്ടായിട്ടില്ല.
ഉണ്ടായില്ലല്ലേ?
അങ്ങോട്ട് വരത്തില്ല, പക്ഷെ പട്ടിണി പിടിച്ചില്ല. മോള് വന്നിട്ടില്ല. അല്ല, ഇവ കവിതയില്ല.
ഇല്ല ഇല്ല.
കേട്ടോ വണ്ടി. അതെ,
കവി വന്നിട്ടില്ല, നമ്മളിങ്ങനെ ഇന്ന് സ്റ്റാർട്ടാക്കിയതാണ്. അപ്പോൾ യേശു പറയുന്നത് ഇന്ന് തുടങ്ങിയ ദിവസമായതുകൊണ്ട് കടവിന് പോറ്, അത് ശരിയല്ല എന്നാണ് പറയുന്നത്. നടക്കാൻ പറ്റിട്ടല്ല. നമ്മൾ സ്കൂളാടിയാണേ, തൊട്ടിപ്പുറത്തൊരു വീടുണ്ട്.
അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട് ഇങ്ങനെ നിരങ്ങുന്ന പോലത്തെ. സ്കൂള് 10 മണിക്കെല്ലാം വിട്ടപ്പോട് പോയിട്ട് നിരങ്ങായിരിക്കും.
ആ വീട് കേട്ടോ വൈതാമയ്ക്ക്.
പാവാട കീറിയിട്ടുണ്ടാവും. പാവാടയെല്ലാം കീറി നിരങ്ങിയിട്ട് അമ്മേൻ്റെ കലമ്പി കലമ്പ്. പണ്ടങ്ങനെ മാറ്റം മാറ്റി കൊടുക്കാനൊന്നും ഇല്ലല്ലോ. അന്നേരം അമ്മേൻ്റെ കലമ്പ് കിട്ടും. അലക്കുന്ന അമ്മയല്ലേ. ഇതെന്നാണ് ഇങ്ങനെ കീറിന് അതവിടെ നിരങ്ങിയിട്ട് നാളെ അവൻ സ്കൂളിൽ പോകണ്ട പറയമ്മ. കീറിയിട്ട് പാവാട
ആ അത് ചേച്ചി, അതുകൊണ്ട് ചേച്ചി എല്ലാ ദിവസവും തിരക്കും, നാളെ സ്കൂൾ പോകണ്ട പറയല്ല. അപ്പോൾ നമ്മളെ വീട് വരുന്നത് ആ ആടിയാട്ടാ, ആ കരക്കന്നെയാണ് നമ്മളെ വീട് വരുന്നത്.
അങ്ങ് ആ മരത്തിനെടുക്കാം.
എന്നാൽ ഞാൻ കാണിക്കുന്നുണ്ട് തെങ്ങിൻ്റെ. ഇപ്പം നമ്മളെ വീട് ആടിയല്ല, ഇപ്പം കുറച്ച് ആ മേലെ കണ്ട ആ കുന്ന് കയറിയിട്ട് ആടെത്തണം.
കമ്പിയെല്ലാം ഒറ്റക്കായിട്ട് കൂട്ടിക്കെട്ടിട്ടുണ്ടാ. അപ്പുറം ഇപ്പുറം നമ്മളുണ്ട് എന്ന് പറഞ്ഞിട്ട്.
കുറേ ദിവസമായി കേട്ടോ വിചാരിക്കുന്നത് നടത്തം തുടങ്ങണമെന്ന്. ഇനി വേണോ, ഇനി കുറച്ച് ദിവസം നമ്മൾ നടക്കും, രണ്ടാഴ്ച നടക്കും.
ഇവേ ഞാനില്ല
ചേച്ചി ഇന്നും വിചാരിച്ചിട്ടില്ല, എന്തോ ഇനി എന്നാ രാവിലെ കടിയിലാക്കിയാണ് ഇരിക്കുന്നു, ഉറക്കം വരുന്നില്ല. അപ്പടെ ചേച്ചി പോകാനിട്ട് അങ്ങനെ മാത്രം കിടന്നിറങ്ങണ്ട, പിടിച്ചിട്ട് അന്യം പിടിച്ച് നടന്നു. അങ്ങനെ എന്തായാലും ഗുണമായി. കാരണം നല്ല കാഴ്ചകൾ, നല്ല കാഴ്ചകൾ, ചിത്രം വരുന്ന പോലെ എന്ത് മനോഹരമാണ് ഈ ഭൂമി. ഭയങ്കര.
വന്നപ്പോ തിരിയുന്നുണ്ടല്ലേ.
അയ്യോ, ഞാനധികം രാവിലെ ഞാൻ തന്നെയാണ് ഈ വീഡിയോ ഞാൻ കുറേ വട്ടം എടുത്തിട്ടാണ് ഈ നമ്മളെ സീന്.
ആ
അപ്പോൾ അറിയാം.
ആ
അപ്പോൾ ചേച്ചി ഇതുവരെ കാണാണ്ട് ഇപ്പോൾ വീട് എന്തെങ്കിലും പ്ലാൻ ആക്കുന്നുണ്ട്.
ആ
ഇനി ഒരു കവിനെ കൂട്ടി നടക്കണം, അങ്ങനെ പ്ലാൻ എന്തെങ്കിലും നടത്തുന്നുണ്ട്.
ആ ഇപ്പം നടക്കൂല. എന്താ വെച്ചാൽ ചെറുതില്ലേ, എണീച്ചിട്ടുണ്ടെങ്കിൽ നടക്കൂല.
അതെ അതെ. ചെമ്പരത്തി.
പൂത്തുലഞ്ഞിട്ട് എന്നെ കണ്ടോ എന്നെ കണ്ടോ എന്ന് വെച്ച് നിൽക്കുന്ന ഇതെല്ലാം. കവി കൂട്ടിപ്പോയാളെ കൊണ്ടാക്കിയിട്ടുണ്ടേ. ഞാനിങ്ങ് പോന്ന്.
7 മണിക്ക് എണീച്ച് നടക്കുന്നവരല്ല, 5 മണിക്ക് എണീക്കുന്ന, ഛേ തെറ്റിപ്പോയി, 5 മണിക്ക് എണീച്ച് നടക്കുന്നവരെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ല, ഇങ്ങോട്ട് നോക്കിക്കോ.
ഉം.
നീ എല്ലാം കിടന്നുറങ്ങുമ്പില്ലേ, നമ്മൾ അമ്മാര് നടന്നിട്ട് വരുന്ന ടീമാണ്.
ആ.
അപ്പം എന്ത് വേണമെന്ന് പറഞ്ഞാൽ ചായയും കടിയിലാക്കി വെക്കാം നമ്മൾ പോയിട്ട് വരുമ്പോഴേക്ക്.
അതെ, ഞാൻ ഇപ്പൊ എണീക്കുന്നത്ര.
ഓക്കെ,
ഞാനെപ്പോ പോവാൻ റെഡി ആയിരുന്നു. പക്ഷെ വാവയുള്ളത് കൊണ്ട് ഓന് ഏത് സമയത്താ ഓനെ എണീച്ച് പാലിന് കരയുന്നെന്ന് പറയാൻ കഴിയില്ല.
വാവേ നമുക്ക് തട്ടി നടന്നാലോ?
അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അപ്പൊ ഇവിടെ പാല് വരുമ്പോഴത്തേക്ക് ഓന് വായ വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ വിടൂല. അപ്പൊ ഞാനിപ്പോ പല്ല് തേക്കുന്നുണ്ട്.
നമ്മൾ നടന്ന് വന്ന് നടന്ന് വന്ന് വന്ന് അങ്ങനെയല്ലേ നമ്മൾ ചെയ്ത് വന്നിച്ചാമല്ലേ, ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. ഉഫ്, ഒരു ദിവസം നടന്ന് അങ്ങനെ അത്രയെങ്കിലും ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഉഫ്, ആവിയെല്ലാം കേട്ടാ, ആവിയെല്ലാം ഇടുന്നുണ്ട്.
നമ്മളെ
രാവിലെ എണീച്ച് നടക്കുമോ, ഇങ്ങനെയുള്ള ക്ഷീണമെല്ലാം പോവും. ഓക്കെ,
ആരാ നടക്കാൻ പറഞ്ഞിനി?
ആ അത് പിന്നെ ആരോ
ആ
5:30 എണീക്കണം കേട്ടാ. ഇപ്പല്ല, രാവിലെ എണീക്കണം.
ഇന്നലെ നടക്കാൻ പോയിട്ട് വന്നിട്ട് ഇനിയിപ്പൊ വൈകിട്ട് വരെ ഇതൊക്കെ കേൾക്കേണ്ടി വരുമല്ലോ അല്ലേ?
പണ്ട് ഞാൻ ഇതേ മാക്സി ഇട്ടിട്ട് പണ്ട് 9, 8-ാം മാസം 9-ാം മാസം അങ്ങനെ ഉണ്ടാവുമ്പോ എക്സസൈസ് ആക്കുന്നുണ്ടേനെ. അപ്പൊ ഈ നോർമൽ
അതിന്റെ ട്രെയിനർ ആരാണ്?
ഡോക്ടറും ട്രെയിനറും അല്ല.
ഡോക്ടർ പറഞ്ഞിട്ട് നിർത്തിയേ, ഇതൊന്നും ചെയ്യരുത്.
അതെ.
ശരിക്കും ഡോക്ടർ.
ഒറിജിനല്.
ആ. അപ്പൊ അന്നേരം ഈ സുഖപ്രസവം ആവാൻ വേണ്ടിട്ട് ഇങ്ങനെ കുറച്ച് എക്സസൈസ് എല്ലാം.
അല്ലേനുവാ?
ആ അതെ, അല്ലെങ്കിലും എനിക്ക് ആദ്യം അതന്നെയാനു.
അത് വിട്, അത് വിട്, അത് വിട്, അതെങ്ങനെയാന്ന് അത് വിട്.
അതുകൊണ്ട് പിന്നെ രണ്ടാമത്തേത് അങ്ങനെ ആവുന്ന എനിക്ക് എന്തായാലും ഉറപ്പാന്ന്.
അങ്ങനെയൊന്നുമില്ല. ആദ്യം സുഖപ്രസവർക്ക് ഓപ്പറേഷൻ എല്ലാം ആവലുണ്ട്.
ഇല്ല.
പക്ഷെ ഇത് എന്റെ ട്രെയിനിങ് കൊണ്ട്.
എന്നാ പിന്നെ ആദ്യത്തെ ട്രെയിനിങ്
അത് അന്നേരം ഞാൻ ഈ കോഴ്സ് തുടങ്ങിയിട്ടില്ലല്ലോ, അതാണ്.
എന്നാലും ആയിനല്ല സുഖപ്രസവം.
ആ
ഇതിപ്പോ ഇവിടെ നിൽക്കൂല കേട്ടോ, ഇതിപ്പോ ഇവിടെ ഒന്നും നിൽക്കാൻ സാധ്യതയില്ല. കവി ചായന്റെ പരിപാടിയൊക്കെ പോയിട്ട്.
ആ ചായ കടിയിട്ട് പരിപാടി നോക്കിയിട്ടേ ഇല്ല. ആടുന്ന് ഋഷിക്ക് എണീച്ചിനൊന്നും അറിയില്ല. ഞാൻ പോവേന്.
എന്റെ ചായകളിലെ കുടിവേർക്ക് കഴിഞ്ഞു.
അതെ, രാവിലെ എണീച്ചാക്കിട്ടാ പോയിന്.
എന്നിട്ട് പോയില്ലല്ലോ.
ഇല്ല, പോയില്ല, അവള് ചായ കുടിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് പോവാം.
രാവിലെ എണീച്ചാല് പണിയെല്ലാം കഴിഞ്ഞു.
ആ അഞ്ചാം മാസം നിർത്തിയല്ലേ കവി?
ആ അഞ്ചല്ല, 8-ാം മാസം 9-ാം മാസം അങ്ങനെ.
നീ എക്സസൈസ് ചെയ്തിട്ടുണ്ട് എട്ടാം മാസം?
ആ അന്നേരം മറ്റേ ഡെലിവറിക്ക് സുഖാവാൻ വേണ്ടി കുറച്ച് എക്സസൈസ് എല്ലാം ചെയ്തിന്.
പിന്നെ പിന്നെ അന്ന് ഞാനല്ലേ ട്രെയിനി.
പിന്നെ ആദ്യം മറുപടിയും മുതലിരുന്നേ
ട്രെയിൻ.
ട്രെയിനല്ല, ട്രെയിനി.
ആരംഭിക്കല. പിന്നെ ഇപ്പൊ ഞാന് കുറച്ച് ദിവസം എക്സസൈസ് ഇതെല്ലാം ആക്കുന്നുണ്ട്.
ആ ആരത് കണ്ടിട്ട്?
പക്ഷെങ്കില് ഞാൻ പോട്ടെ.
ആ സൂംബ ഡാൻസ് എടുത്ത് കവി, അത് സൂംബ ഡാൻസ് എന്ന് വെച്ചാ
എനിക്ക് സൂംബ ഡാൻസ് ചേരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ മയിലേടി ഇല്ല.
ഒന്നുമില്ല, സൂംബ ഡാൻസ് എന്ന് വെച്ചാല് അങ്ങനെ ഇങ്ങനെ തുള്ളലാന്ന്, അത്
ഉണ്ടോന്ന് അറിയില്ല കേട്ടാ.
അത് നമ്മള് വീട്ടിന് തുള്ളാൻ കഴിയില്ല.
വിഷയമൊന്നുമില്ല.
നമ്മള് ക്ലാസ്സിൽ പോയാ പിള്ളേരെ കൂടെ ആകുമ്പോ നമ്മൾ തുള്ളു.
പാട്ട് വെച്ചിട്ട് തുള്ളിയാ മതി, പാട്ട് വെച്ച്.
ഇവിടുന്നാകുമ്പോ നമുക്ക് അതിനൊരു താല്പര്യം തോന്നൂല.
അങ്ങനെ ഒരു താല്പര്യമുണ്ട് എനിക്ക്, അത് ഞാൻ നടത്തി കളയാ. അതും എന്റെ അടുക്കുണ്ട്.
8-9 മാസം ഉണ്ടാവുമ്പോ ഓർമ്മിച്ച് നോക്കട്ടെ ഇങ്ങനെ ചെയ്തത്.
വേറെ
ഇപ്പം ചെയ്യാ,
എല്ലാം ഓർമ്മയുണ്ട് കേട്ടോ, എല്ലാം
എന്തെല്ലോ ഇല്ലേ
അന്നേരം മാത്രല്ല ഇപ്പം ചെയ്യാത്.
ഓർമ്മയുണ്ട് കേട്ടോ. ഞാൻ പഠിപ്പിച്ചു കൊടുത്തതെല്ലാം ഓർമ്മയുണ്ട്.
അതെ.
കവി? എന്നും ചിലപ്പോൾ ആവശ്യം വരും.
ഇങ്ങനെ.
അല്ല, ആർക്കെങ്കിലും അങ്ങനെ ആവശ്യം വരുമല്ലോ, അത് പറഞ്ഞു കൊടുക്കുന്നതല്ല.
പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്കേ.
ആ അങ്ങനെ.
അതെ,
അങ്ങനെ ഇതാക്കണ
ഡോക്ടർ ഉണ്ടല്ലോ,
എങ്ങനെ ആയാലും കുഴപ്പമില്ല.
എങ്ങനെ അത് രണ്ട് മൂന്ന് ടൈപ്പ് ഇല്ല ഇല്ലേ?
ഡോക്ടർ ഉണ്ടല്ലോ.
അങ്ങനെ അന്നേരം നമ്മൾ വീഡിയോ കാണിച്ചിട്ട് കേട്ടോ.
ആ
അത്
ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ആക്കിയിട്ട് നോക്കും, പിന്നെ കാലുകൊണ്ട് കുടഞ്ഞു വിടില്ലേ, ഇല്ലേ? എല്ലാം മറന്നുപോയാ?
ആ. ഇല്ല ഇല്ല, മറന്നാൽ ഡോക്ടർ ഇല്ല ഇപ്പൊ പറഞ്ഞുതരാ.
എല്ലാം അല്ല, എല്ലാ സമയവും അങ്ങനെ നമ്മൾ എടുക്കുന്നില്ല അരി.
എന്ത്?
നാടോ ഒരാൾ വീടിന്റെ അപ്പുറത്തോടെ പോയി ഇതിലോട്ട് വരുന്നുണ്ട്.
അതില്ലേ, സ്കൂള് വിട്ട് വരുമ്പോ അതിലേ കൂടെ വരും. അപ്പൊ ചെരുപ്പ് അപ്പുറം വെക്കും.
ആ ഹായ്,
ഹായ്.
ചായലം കുടിച്ചാ?
ചായ കുടിച്ചു, സ്കൂളിൽ പോയി.
എന്നാ കടി?
പിട്ടെ.
ചോറെടുത്തിട്ടില്ലേ? കറിയെല്ലാം എടുത്തല്ലേ വെച്ചിട്ട് വെള്ളം.
എന്നാ
കിളി പോയിട്ടല്ലേ ഉറക്കം വെച്ചുണ്ട്.
കളിക്കാന്ന്.
നമ്മൾ എക്സസൈസിന് പോയത് അറിഞ്ഞിട്ട് കുറേ ആൾക്കാർ എണീച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇതെന്തിനാ മറച്ചു വെച്ചിന്?
എന്ത്
അതങ്ങനെ കാണിച്ചുടാ.
ഞാൻ നെയിലൂടെ നടക്കാൻ കഴിഞ്ഞാന്ന്. അപ്പൊ ഇങ്ങനെ ചേച്ചിന്റെ ഇന്നെ നടക്കാൻ പോ രാവിലെ തന്നെയാന്ന്.
ഉച്ചക്കല്ല നടക്കല കേട്ടോ, രാവിലെ നടക്കണം.
ഞാൻ എന്റെ ചായം കടി പോലെ ആയിട്ടില്ല.
അതെ,
ഞാൻ പോയി ചായം കടി ആക്കട്ടെ.
അതാണ്.
Bye bye.
ഇത് എന്തായാലും വേണല്ലോ, അതുകൊണ്ട് വേഗം വിട്ടോ.
ആ
തുമ്മു തുമ്മു.
ഇല്ല, തുമ്പാനൊന്നുമില്ല.
എന്ത് പരിപാടി?
തെറ്റേരി.
എന്നാണ്? രാവിലെ തന്നെ എണീച്ചു എൻ്റെ മോൻ. ഇനി എന്നെ ഒരു പണിയെടുക്കാൻ വിടൂല. നല്ല മോനാ. ഇനി ഉറങ്ങുന്നവരെ ഞാൻ അവിടെ ഇങ്ങനെ എങ്ങനെയെങ്കിലും സമയം കൂട്ടണം. ഉറങ്ങിയാൽ പിന്നെ പണിക്ക് ചെയ്യും. എല്ലാ വീട്ടിലെ എല്ലാ പെണ്ണുങ്ങൾക്കും ഇതുപോലെ കുഞ്ഞു വാവ ഉണ്ടായെങ്കിൽ എല്ലാവർക്കും ഇതൊരു അനുഭവമുള്ള കാര്യങ്ങളായിരിക്കും. എണീച്ചാൽ പിന്നെ ഒന്നും അവരൊന്നും നടക്കൂല. ഉറക്കി കിടത്തി അപ്പാടെ അവർ അവിടെ നിന്ന് പാത്രം കഴുകാനും അവിടെ അലക്കാനിടാനും മറ്റൊക്കെ ചോറും കറി ആക്കാനും അങ്ങനെ എന്തെല്ലോ തിരതിരക്ക് കൂട്ടും. എണീക്കുന്നിടക്ക് അത് തീർക്കണം, പിന്നെ വിടൂല അല്ലേ?
ശരിയാ. ഇനി ഞാൻ കുറ്റം പറയുന്നത്.
പിന്നീട് അമ്മ ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അമ്മേൻ്റെ കൈസ കൊടുത്തിട്ട് ഞാൻ പിന്നെ അങ്ങ് പോകും. അപ്പോൾ ഇന്ന് പഴത്തിനെ കൊണ്ട് നല്ല അടിപൊളി വെറൈറ്റി സാധനം ആക്കാൻ പോകുന്നുണ്ട്. ആരും ഇതുവരെ ആക്കാത്തൊരു സാധനമാണ്. പഴയും മുട്ടയും വെച്ചിട്ടുള്ളൊരു സാധനമാണ്.
എന്നായി
ഒന്നുമില്ല, പഴവും ഇങ്ങനെ പഴവും മുട്ടയും ഇങ്ങനെയാണ്.
ഇതെല്ലാം എന്തോ വേണ്ടു.
അല്ല, അത് ഒരു ചെറിയ ബിൽഡപ്പ് കൊടുത്തിയാന്ന്. എന്നാ ആദ്യം എന്താന്നും തോന്നിയില്ല നിങ്ങൾക്ക്.
ഇതാടി ആനക്ക് വിശക്കുന്നുണ്ട് കേട്ടാ.
ചേട്ടാ ഡയറ്റല്ലേ, നിങ്ങൾ നടക്കാനെല്ലാം പോയിട്ട് വന്നല്ലേ? അപ്പൊ ഇങ്ങനെ തന്നെയാണ് രാവിലെ കഴിക്കേണ്ടത് കേട്ടാ.
നന്നായി സമ്മതിച്ചിരിക്കുന്നു മകളെ.
പണി ഒരുങ്ങി. അത് വേഗം സമയം കൊണ്ട് എനിക്ക് കുറച്ച് പാത്രമെല്ലാം ഉണ്ട്, അതെല്ലാം പഠിച്ച് വെക്കാം. അപ്പൊ കുറച്ച് സമയം ഋത്തിക്കിനെല്ലാം നോക്കിയാൽ ഋഷിക്കിനെ നോക്കിയാൽ പരിപാടി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ രാവിലെയാണ് ഭയങ്കര തിരക്കുള്ള പണിയാണ്. പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ. രാവിലെ തന്നെ ഇതാ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇതാണ് മെയിൻ. നമുക്ക് 2 ചെമ്പ് വെള്ളം തിളപ്പിച്ച് വെക്കണം ഒരു ദിവസം. എന്നാൽ അത് തന്നെ വലിയ പണിയാണ്. പിന്നെ കഞ്ഞി വെക്കുന്നതല്ലേ. പിന്നെ രാവിലെ പിന്നെ പിള്ളേരെല്ലാം സ്കൂളിൽ പോകുന്ന പിള്ളേരുണ്ടെങ്കിൽ പിന്നെ പറയുക വേണ്ട തിരക്കൊക്കെ.
ഇന്ന് ഋത്തിക്കിനെ സ്കൂളില.
ഇല്ല, ഓനെ ഇന്നലെ കുറച്ച് പനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചക്ക് സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ചെറിയ കുറച്ച് കുറവുണ്ട്. എന്നാലും ഇന്ന് ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, അതുകൊണ്ട് ഞാൻ അയക്കുന്നില്ല. ഓൻ ഉറങ്ങുന്നുണ്ട്, എണീച്ചില്ല. ഇന്ന് പഴം മുട്ടിയും പുഴുങ്ങ ഉച്ചക്ക് കയറി നല്ല അടിപൊളി കറിയെല്ലാം ആക്കിയെടുക്കാം. രാവിലത്തെ ചായയും കടിയും ഉച്ചക്കത്തെ ചോറും കറിയും ഒരേ പണിയാണ്. കാരണം വെച്ചാൽ രാവിലെ ചായ കടിയാക്കി അതിനൊരു കറിയാക്കണം, ചായ ആക്കണം. അതേപോലെ ഉച്ചക്ക്
സമ്മതിക്കണപ്പാ പെണ്ണുങ്ങളെ, എന്തെല്ലാം പണിയാന്ന്. പ്രിയ അതിലിടക്ക് അമ്മ ഇങ്ങോട്ട് ബിസിയിലുള്ളത്. ഇവിടെ ചെക്കനെ നോക്ക് അത് കൊടുത്തു.
ഇത് വരും അടുത്ത
ആള് വരുന്നു ആരിശിക്ക്.
കവി ഒരു കാര്യം ചെയ്, ഈ ചോള കൈയും കൂടെ അതിന്റെ അടിയിൽ വെച്ചതേ ചുപ്പിട്ടിട്ട്
രാവിലെ തന്നെ തിന്നാൻ കഴിയാമേ.
ആ നമുക്ക് തണിഞ്ഞാല് പിന്നെ സൗകര്യത്തിൽ ഒരു കൂടി തിന്നാല.
അമ്മ ആടോക്കെ ആള് അതിൻ്റെ ഉള്ളിൽ
അയാളെ പണീന്റെ തിരക്കാന്ന് ഞാൻ ആടെ നോക്കിക്കുവേന്ന്.
അതിന്റെ അരിപ്പ കൊടുത്തിട്ടുണ്ട് കളിക്ക. ഇവിടെ അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ചേച്ചി സെൻട്രലാ ഉള്ളത്.
കളിക്കാൻ എന്തെല്ലാം വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പൊറുക്കി തിന്നാനൊന്നുമില്ല.
ഋഷുട്ടാ,
പൊറുക്കി വായിലിട്ടിട്ടാണ്.
ഋഷു, എന്ത് പരിപാടി?
പിന്നെ ഇട്ടേണിപ്പടി കയറി പോകുമോന്ന് ഇപ്പൊ അങ്ങ് മേലേക്ക് പൂച്ചേനെ നോക്കേ.
വരൂട്ടോ, അതിന്റെ കൂട്ട് കേട്ടാ മതി, അപ്പൊ ഓടി വരും. എന്ന പരിപാടി, എന്ന പരിപാടി? പിന്നെ
ഇതാ വരുന്ന വരുന്ന വരുന്ന.
എന്ത് പരിപാടി? ആ ഞാൻ എടുക്കൂല, എടുക്കൂല.
ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. ബാ മോൻ ബാ.
എനിക്ക് കുറച്ച് പണിയുണ്ട്, അനക്ക് കുറച്ച് പണിയുണ്ട്.
മോനെ എത്തൂ.
നമുക്ക് പൂച്ചനെ കാണാൻ പോലെ.
അമ്മോ, അയ്യ ചണ്ടി തണു.
ഇതെല്ലാം ഇപ്പൊ ഇങ്ങനെ കീഞ്ഞു തുടങ്ങി കേട്ടാ.
അമ്മേ,
ഇതെല്ലാം കീഞ്ഞു പോകും.
ഇല്ല, അവൻ ചെയ്യൂ.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, ഇതെല്ലാം അവൻ തന്നെ കീയും.
മൂട് കുത്തി പോവും, അതാ നോക്കണം.
അപ്പൊ എന്തെല്ലാം അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് ബിജുവാട്ടനെ പറ്റിച്ചിട്ടുണ്ട്. ഇല്ല, ബിജുവാട്ടനെ സംബന്ധിച്ചിട്ട് ബിജുവാട്ടനെ എന്ത് കടിയാക്കി കൊടുത്താലും ബിജുവാട്ടന് ഓക്കെയാണ്. ഇന്ന തന്നെ വേണമെന്നൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അന്നെ അന്നെ സുഖിപ്പിച്ചിട്ട് പറ്റിക്കാലോ ഒരു കേട്ടാ. ഇല്ലപ്പാ, അങ്ങനെ നമുക്ക് ഇത് കഴിഞ്ഞ ഉച്ചയാകുമ്പോഴേക്ക് ഇനിയിപ്പോൾ എന്തെല്ലാം പണിയുണ്ട് അറിയാം. അലക്കല്, മുക്കല്, അത് ഇത്
വാവക്ക് തിന്നാൻ കൊടുക്കാനും.
നമ്മള് പണ്ടേ
അതെന്നമ്മേ, ഒരു ദിവസം ഇവരെടുക്കുന്ന പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ
അതെ,
അതെ.
വളരെ സന്തോഷം.
എപ്പോഴും 4 മുട്ട ഇടല്, ഇന്ന് ഇനിയിപ്പൊ 5 മുട്ട വേണ്ടേ?
ആരാ ഒരാള്? ഉച്ചക്ക്.
എന്റെ ഋഷു.
മീന് വന്നിട്ടുണ്ട്, നമുക്ക് മീന് മേടിക്കാം. ഇനി എന്നാ ഉണ്ടാവുമോ മീന്? ഇതാ മീനിൽ ഓടുന്ന ഒരാള്. എന്ത് മീനാ ഉള്ളത്?
ജിറു ഹായ്.
ഇന്നൊന്നും ഇല്ലെന്ന് തോന്നല്ലോ, എല്ലാം കാലി തന്ന് കാണുന്നു.
ഒന്നുമില്ല, മീൻ കുറവാ. കാലാവസ്ഥ മോശമല്ലേ.
ഓ,
മത്തിയും വേളൂരിയില്ല.
മത്തിയും വേളൂരിയോ? എന്നാ വേണ്ടത് ചേട്ടാ?
നിന്റെ ആള് വന്നിട്ടാടാ.
വേളൂരിക്ക് എങ്ങനെയാ?
വേളൂരി 200, മത്തി 120.
പൂച്ചനെ കണ്ടിട്ട് പോകാൻ നോക്കല കേട്ടാ.
എന്നാ വേണ്ട?
നിന്റെ ബാബ എത്ര മാസമായടാ?
എൻ്റെ 7 മാസം.
7 മാസം.
7 തുടങ്ങിയില്ല.
വേലൂരിന്ന് എന്തിനാ ഈ മീനൊക്കെ ആ പേര് വന്നിനെ ചേട്ടാ?
അതെനക്കറിയില്ല, ഓരോ മീനിനും ഓരോ പേരെങ്ങനെ വന്നിരുന്നില്ല, എനിക്ക് ഒരു പിടുത്തമില്ല. അവി
നിങ്ങൾക്ക് എങ്ങനെയാ ബിജു എന്ന് പേര് വന്നിന്?
അനക്ക് അമ്മ കിട്ടിയാ?
അതുപോലെ തന്നെ അവരെ അമ്മ ഇട്ടിട്ടുണ്ടാവും.
അമ്മ അവരെ അങ്ങനെയല്ല കേട്ടോ, അമ്മ അങ്ങനെ ഇട്ടിട്ടുണ്ടാവാ. വെള്ളത്തിനല്ലേ പേരിടുക. അപ്പൊ പിന്നെ എങ്ങനെ വേളൂരി അല്ലെ എങ്ങനെ വരൂ?
അത് ആരോ പറയുന്നത് അങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മേലെ വന്നു വേളൂരി എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ മുങ്ങിയാരോ ആരോ കേട്ടിന്. അപ്പൊ
അയില മത്തി
ആ ഓരോരോ മീനും വന്നിട്ട്
എന്തൊക്കെ ഇവിടെ ഇങ്ങനെ ചളി അടിച്ചിട്ട് ചിരിക്കാൻ കഴിക്കുകയാവും.
അപ്പൊ ഇന്ന് ചായയുടെ കടി ഒരു പഴാന്ന്.
അപ്പൊ നമ്മളെ ഋത്തിക്കിന് ചെറിയൊരു പനി ഇന്നലെ രാത്രി, രാത്രിയല്ല ഉച്ച. അപ്പൊ ഇന്നലെ ഋത്തിക്കിന്റെ മാഷ് സ്കൂളിൽ നിന്ന് വിളിച്ച് പനിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉച്ചക്ക്, ഉച്ചക്കല്ല 3 മണിയല്ല ഋത്തിക്കെ കൂട്ടിക്കൊണ്ടുവന്ന്. ഇപ്പൊ കുഴപ്പമില്ലല്ലോ, നിർസൻ റെസ്റ്റ് ആട്ടോ. അപ്പോൾ പുതിയ വിശേഷം നമുക്ക് നാളെ വരാം.
അതുവരെ എല്ലാവർക്കും ബായ്.
അവരെല്ലാവർക്കും.